VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പാണ്ടിക്കാട് തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് ഉദയപ്പൊങ്കാലയോടെ തുടക്കം. ക്ഷേത്രം തന്ത്രി പുത്തൻമഠം ബൈജു എമ്പ്രാന്തിരി പൊങ്കാലയടുപ്പിൽ തീ പകർന്നതോടെയാണ് ഉദയപ്പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചത്.
ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. സർവ
ഡിസംബർ 27 മുതൽ 31 വരെയാണ് തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. ഇന്ന് രാവിലെ നടന്ന ഉദയ പൊങ്കാലയോടെയാണ് ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രം തന്ത്രി കിഴക്കുംപാട്ടത്ത് ഇല്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി പുത്തൻമഠത്തിൽ ബൈജു എമ്പ്രാന്തിരി എന്നിവരാണ് പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. 5 ദിവസങ്ങളിലായി മെഗാ തിരുവാതിര, ഭക്തിപ്രഭാഷണം, ഭക്തിഗാനമേള, ഭഗവതി സദ്യ, വിവിധ കലാപരിപാടികൾ, ഗജവീരന്മാരുടെയും താളമേളത്തിന്റെയും അകമ്പടിയോടെ എഴുന്നള്ളത്ത് എന്നിവയും നടക്കും. News bureau, Pandikkad.